ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്നറിയോ? അതെ ഫ്രണ്ട്സ്, ഞാൻ ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലൊരു ആവശ്യമായിട്ട് പോയതാണ്. അതെന്താന്നൊക്കെ ഉള്ളത് പുറകെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഇറങ്ങിയത് രാവിലെ എത്തി, അവിടെ ഒന്ന് ഫ്രഷായി. ഞാൻ താമസിച്ച ഹോട്ടലാണ് പുറകിൽ കാണുന്നത്. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചു. ഞാനങ്ങനെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണ് ഗൈസ് പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഒരു ബ്രദറുണ്ട്. അദ്ദേഹത്തിന് തൽക്കാലം ക്യാമറയിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. സോ അങ്ങനെ നമ്മൾ പോവാണ്. പോകുന്ന വഴിക്കിങ്ങനെ അറിയാമല്ലോ, ബാംഗ്ലൂർ ഒരു സിഗ്നൽ കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് വേറൊരു signal, signal signal signal, block block signal, ഇങ്ങനെ തന്നെ മാറി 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 മാറി. പക്ഷെ ഒരു പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ സിറ്റി, അവിടുത്തെ സ്ട്രീറ്റെല്ലാം നല്ല പക്ക പക്ക വൃത്തിയാണ്. ഞാൻ കണ്ട സ്ഥലമൊക്കെ വൃത്തി, ഇനി കാണാത്ത സ്ഥലങ്ങളുണ്ടോയെന്നറിയില്ല. ഞാൻ അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും നല്ലൊരു തണുപ്പും, രാവിലെ ഉണ്ട് കേട്ടോ തണുപ്പ്. ഈ ഉച്ചയായാലും വെയിൽ വന്നാൽ നല്ല വെയിൽ, പക്ഷേ എങ്കിലും ആ ഒരു തണുത്ത കാറ്റ് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടാണ് ഗൈസ് ഈ കാണുന്നത്. ഡ്രസ്സ് അങ്ങോട്ട് ശരിയായിട്ടില്ല സംഭവം, അതിൻ്റെ ഒരു കംഫർട്ടല്ലാത്തൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ അടുത്ത് ഒരു ചർച്ച് കണ്ടപ്പോൾ അവിടെ എനിക്ക് കുറേ നാ ഞാനിങ്ങനെ ഒരു കൃഷ്ണഭക്തയാണെങ്കിലും എനിക്കെന്തോ കുരിശുമാല, ജീസസ് ഇതിനോടൊക്കെ ഒരു വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. സോ അങ്ങനെ അവിടെ നിന്നൊരു കൊന്ത മേടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി നോക്കി നിൽക്കുകയായിരുന്നു. നല്ല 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 വെറൈറ്റി വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി, ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു അവിടെ. അതിങ്ങനെ ആ ചർച്ചിൻ്റെ ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിലാണത്. അപ്പോൾ അതിങ്ങനെ നോക്കി നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്തു ഞാൻ. എന്താ പറയുക, നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു, ഒരു പ്രത്യേക ഒരു രസമുള്ളൊരു സ്ഥലം. പിന്നെ ആ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ. ഒരു സമയത്ത് ഇതൊക്കെ ഒരു കളക്ഷൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇപ്പോൾ വയസ്സായില്ലേ, ഇതൊക്കെ ഒരു ഇതൊക്കെ ഇറങ്ങിയ സമയത്ത് എന്തുമാത്രമാണ് വീട്ടിൽ വാങ്ങി തൂക്കിയിട്ടുണ്ടായിരുന്ന, വീട്ടിലും വണ്ടിയിലും ഒക്കെ ആയിട്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ ഡ്രസ്സ്, അയ്യയ്യോ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ ഡ്രസ്സ് എന്താ അത്, നമുക്കിങ്ങനെ കുറേ കാശായിട്ടൊക്കെ പോകണം. ഇത് കണ്ട തൊണ്ണൂറ്റി ഒൻപത് രൂപ ആ ഡ്രസ്സിനൊക്കെ. എന്താ പറയുക എനിക്കറിയില്ല, അമ്മാതിരി വിലക്കുറവാണ്. എനിക്ക് ഭയങ്കര വിഷമം, കാരണം ഞാൻ അത്രയും വേറൊരാവശ്യത്തിന് വേണ്ടി പോയതാണ്, അപ്പോൾ പർച്ചേസിനായിട്ട് പോയതല്ല. എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഗൈസ് മേടിക്കാതിരിക്കുക. ഇങ്ങനെ എന്താ പറയുക, ഇതൊക്കെ കണ്ടില്ലേ, നമ്മളെ നാട്ടിലിതൊക്കെ കുറച്ച് സാധനങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി നല്ല വിലയാവും, പക്ഷെ അവിടെ അത്രയ്ക്കൊന്നും ഇല്ല.
എല്ലാം കൂടി എനിക്കൊരു, അപ്പം ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങളിങ്ങനെ സെലക്ട് ചെയ്തെല്ലാം കൂടി എനിക്കൊരു മുപ്പത് റുപ്യ ആയിട്ടുള്ളൂ. പിന്നെ എനിക്ക് രണ്ട് ജീൻസ് മേടിക്കണമെന്നുണ്ടായിരുന്നു. വയറ് നല്ല തിന്ന് കൊഴുത്തിട്ട് നല്ല വയറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ജീൻസ് പറ്റുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം അവിടെ നിന്ന് രണ്ട് ജീൻസ് മേടിച്ചിട്ട് ഞാനിങ്ങനെ ഇറങ്ങുകയാണ് ഗൈസ്. അതിന് പറ്റിയൊരു ടോപ്പും. പിന്നെ വന്നത് കമ്മലൊക്കെ വാങ്ങുന്നൊരു സെക്ഷനിലേക്കായിരുന്നു. കമ്മൽ കണ്ടില്ലേ, മുപ്പത് രൂപ. ഈ മോഡലിനെല്ലാത്തിനും മുപ്പത് രൂപയേ ഉള്ളൂ. അതെനിക്ക് രണ്ടാമത്തെ ഷോക്കായി. കാരണം നമ്മളിവിടെ ഇപ്പോൾ അൻപതും അറുപതും ഒക്കെ അയക്കണു. സ്റ്റഡിനൊക്കെ ഇരുപതും പത്ത് രൂപയൊക്കെ ഉള്ളൂ. നല്ല പത്ത് രൂപ കണ്ടില്ലേ എൻ്റെ മേളിലെ പ്രൈസ്. എൻ്റെ അമ്മേ, നമ്മളിവിടെ നല്ല വില അയക്കണം. പക്ഷേ എനിക്ക് ഒരുപാട് കമ്മലിൻ്റെ കളക്ഷൻ ഉള്ളത് കൊണ്ട് എനിക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വാങ്ങില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ഞാൻ എന്തിനാണ് ബാംഗ്ലൂർ പോയതെന്നും എന്ത് എന്തൊക്കെയാണ് ഇനി വരാനുള്ളതെന്നും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, സി യു. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.